ഇടതുമുന്നണി അധികാരത്തിൽ വന്നാൽ പ്രതിമാസം ഇരുപത്തിയൊന്നായിരം രൂപ വേതനം നൽകുമെന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പാക്കി ആശാസമരം ഒത്തുതീർപ്പാക്കണമെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം കെ നാരായണൻ ആവശ്യപ്പെട്ടു. ബി ജെ പി തിരൂർ മണ്ഡലം ഭാരവാഹി പ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദിവസം. നമുക്കറിയാൻ പറ്റും, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ മാർച്ച് മാസം ഒൻപത് മുതല് കേരളത്തിൽ സന്ദർശിച്ചപ്പോ ചരിത്ര പ്രസിദ്ധമായ കേരളത്തിന്റെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ വിഷയങ്ങളെ കുറിച്ച് വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ മനുഷ്യർക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ ഉയർന്ന ജാതിക്കാരും താഴ്ന്ന ജാതിക്കാരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ നടയിലൂടെ, പൊതുവഴിയിലൂടെ നായ്ക്കൾക്കും പൂച്ചകൾക്കും മൃഗങ്ങൾക്കും സഞ്ചരിക്കാമെന്നിരിക്കെ മനുഷ്യകുലത്തിൽപ്പെട്ട സാധാരണക്കാരായ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് സഞ്ചരിക്കാൻ പാടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ വൈക്കം സത്യാഗ്രഹ സമരത്തിനോട് പങ്കെടുത്തുകൊണ്ട് ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു ദിനമാണ് ഇന്ന്.
സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും സമരം ചെയ്യാൻ സി ഐ ടി യുവിന് കീഴിലുള്ള സംഘടനകൾക്ക് സർക്കാർ വിലക്കേർപ്പെടുത്തിയതിനാൽ മറ്റു സംഘടനകൾ സമരം ചെയ്യാൻ പാടില്ലെന്ന നിലപാട് തൊഴിലാളി വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ്. തൊഴിലാളികളുടെ ക്ഷേമനിധികളിൽ നിന്നുള്ള പെൻഷനും മറ്റ് ആനുകൂല്യവും തടഞ്ഞുവെച്ച സർക്കാർ നിലപാട് തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നവകേരള സൃഷ്ടി എന്ന മുദ്രാവാക്യമുയർത്തി മദ്യത്തിൽ നിന്നും രാസമയക്കുമരുന്നിലേക്കാണ് കേരളത്തെ നയിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി രമാ ഷാജി അധ്യക്ഷത വഹിച്ചു. ദീപ പുഴയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഭരതൻ വയ്യാട്ട്, എൻ അനിൽകുമാർ, മനോജ് പാറശ്ശേരി, എം കെ ദേവിദാസൻ, കുട്ടിക്കൃഷ്ണൻ, ഗീതാ മാധവൻ, ധർമ്മൻ വെട്ടം, അഡ്വക്കേറ്റ് ജയശങ്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള വെള്ളാള മഹാസഭ സംസ്ഥാന ട്രഷററായി തെരഞ്ഞെടുത്ത പി ടി മോഹനനെ മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. ശശി കറുകയിൽ സ്വാഗതവും അനിൽദാസ് പുല്ലാനി നന്ദിയും പറഞ്ഞു. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.